മലയാളികളുടെ ഇഷ്ടദൈവമാണ് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ. മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം നമുക്ക് മുത്തപ്പൻ ആരാധന കാണുവാൻ സാധിക്കും. കണ്ണൂർ ജില്ലയിൽ വളപട്ടണം പുഴക്കരികെ സ്ഥിതി ചെയ്യുന്ന പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുരയാണ് മുത്തപ്പൻ്റെ പ്രധാന ആരാധനാ കേന്ദ്രം. നിത്യേന നിരവധി പേരാണ് മുത്തപ്പൻ്റെ അനുഗ്രഹം തേടി പറശ്ശിനിക്കടവ് മടപ്പുരയിലേക്കെത്തുന്നത്. കണ്ണൂർ ജില്ലയിൽ തന്നെ പയ്യാവൂറിനടുത്ത് കുന്നത്തൂർപ്പാടിയാണ് മുത്തപ്പൻ്റെ ദേവസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത്. ധനുമാസത്തിലാണ് കുന്നത്തൂർപ്പാടിയിൽ ഉത്സവം നടക്കാറുള്ളത്. നിരവധി പേരാണ് കുന്നത്തൂർപ്പാടിയിൽ ഉത്സവ സമയത്ത് മുത്തപ്പനെ നേരിട്ട് കണ്ട് അനുഗ്രഹം നേടാനായി എത്തിച്ചേരാറുള്ളത്. ഉത്സവം നടക്കുന്ന ഒരു മാസക്കാലം മാത്രമാണ് കുന്നത്തൂർപ്പാടിയിൽ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ളത്. പേരാവൂരിനടുത്ത് പുരളിമലയും മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായി കണക്കാക്കപ്പെടുന്നു. കണ്ണൂർ ജില്ലയിലെ എരുവേശി എന്ന ഗ്രാമത്തിൽ അയ്യങ്കരി ഇല്ലത്താണ് മുത്തപ്പൻ്റെ ബാല്യകാലം. ഇല്ലത്തെ പാടിക്കുറ്റിയമ്മയ്ക്കും നമ്പൂതിരിക്കും മക്കളുണ്ടായിരുന്നില്ല. ശിവഭക്തയായിരുന്ന പാടിക്കുറ്റിയമ്മ മക്കളില്ലാത്ത ദുഃഖത്താൽ നിരവധി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാട് നടത്തുകയും ചെയ്തു. ഒടുവിൽ ഒരു ദിവസം കൊട്ടിയൂരിനടുത്ത് തിരുവഞ്ചിറയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ അവിടെ തിരുനെറ്റിക്കല്ലിൽ നിന്നും കിട്ടിയ പുത്രനാണ് മുത്തപ്പൻ. പുഴക്കരികിൽ മറ്റാരെയും കാണാത്തതിനാൽ കൈക്കുഞ്ഞിനെ പാടിക്കുറ്റിയമ്മ ഇല്ലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ബാല്യകാലം മുതൽക്ക് തന്നെ ഇല്ലത്തെ രീതികൾക്കനുസരിച്ചുള്ള ജീവിതമായിരുന്നില്ല മുത്തപ്പൻ്റേത്. സാധാരണക്കാരായ ആളുകളുടെ കൂടെ നടന്നും നായാടിയും മുത്തപ്പൻ തൻ്റെ ബാല്യകാലം ചിലവഴിച്ചു. എന്നാൽ ഇല്ലത്തെ രീതികൾക്ക് ഇത് എതിരായിരുന്നു. അമ്പും വില്ലുമെടുത്ത് കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ചും മത്സ്യമാംസാദികൾ കഴിച്ചും നടന്നിരുന്ന മുത്തപ്പൻ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. എന്നാൽ ഇല്ലത്തെ നമ്പൂതിരിക്ക് ഇതിലെല്ലാം എതിർപ്പായിരുന്നു. പുത്രസ്നേഹം കാരണം പാടിക്കുറ്റി അന്തർജനം എല്ലാം പൊറുത്തു മകനെ സ്നേഹിച്ചു. എന്നാൽ ഇതൊന്നും കേൾക്കാൻ മുത്തപ്പൻ തയ്യാറായിരുന്നില്ല. മുത്തപ്പൻ തൻ്റെ രീതികൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ നിവർത്തിയില്ലാതെ വന്നപ്പോൾ മുത്തപ്പനോട് വീട് വിട്ടിറങ്ങാൻ അമ്മ ആവശ്യപ്പെടുന്നു.
അപ്പോൾ മുത്തപ്പൻ തൻ്റെ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും അവതാര ഉദ്ദേശം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ആ കണ്ണുകളിൽ നിന്നുമുള്ള അഗ്നി കണ്ട് ഭയപ്പെട്ട പാടിക്കുറ്റിയമ്മ മകനോട് നീ എന്നും പൊയ്ക്കണ്ണ് ധരിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അമ്മയുടെ വാക്ക് കേട്ട് മുത്തപ്പൻ പൊയ്ക്കണ്ണ് ധരിക്കുന്നു. തുടർന്ന് ഇല്ലം വിട്ടിറങ്ങുന്നു. അയ്യങ്കരിയിൽ നിന്നും ഇറങ്ങിയ മുത്തപ്പൻ തൻ്റെ യാത്ര മധ്യേ കുന്നത്തൂരിലെത്തിച്ചേരുന്നു. കുന്നത്തൂരിലെ മലനിരകളും പ്രകൃതി സൗന്ദര്യവും കണ്ട് അവിടെ വിശ്രമിക്കുവാൻ മുത്തപ്പൻ തീരുമാനിക്കുന്നു. അവിടത്തെ പനക്ക് മുകളിൽ കയറി മുത്തപ്പൻ നിത്യേന കള്ള് കുടിക്കാറുണ്ടായിരുന്നു. ചന്ദൻ എന്ന കള്ള് ചെത്തുകാരൻ തൻ്റെ പനമരത്തിൽ നിന്നും എന്നും രാത്രി കള്ള് മോഷണം പോകുന്നതായി മനസ്സിലാക്കി. അങ്ങനെ പനകൾക്ക് കാവൽ നിൽക്കുവാൻ ചന്ദൻ തീരുമാനിച്ചു. അങ്ങനെ കാവൽ കിടക്കവേ ഒരു വൃദ്ധൻ പനയിൽ നിന്നും തൻ്റെ കള്ള് മോഷ്ടിച്ചു കുടിക്കുന്നതായി ചന്ദൻ കണ്ടുപിടിച്ചു. തൻ്റെ അമ്പും വില്ലുമെടുത്ത് ആ വൃദ്ധനെ പനമരത്തിൽ നിന്നും എയ്തിടാൻ ചന്ദൻ തീരുമാനിച്ചു. അമ്പ് തൊടുക്കവേ ചന്ദൻ ബോധരഹിതനായി നിലത്തു വീണു. ചന്ദനെ കാണാതെ തിരക്കി വന്ന ചന്ദന്റെ ഭാര്യ ബോധരഹിതനായി നിലത്ത് കിടക്കുന്ന ചന്ദനെയാണ് കാണുന്നത്. ഇത് കണ്ട് നിലവിളിച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കിയ അവർ മരത്തിന് മുകളിൽ ഒരു വൃദ്ധനെ കാണുകയും മുത്തപ്പ എന്ന് വിളിക്കുകയും ചെയ്തു. ദൈവത്തോട് തൻ്റെ ഭർത്താവിനെ രക്ഷിക്കാൻ അവർ പ്രാർത്ഥിച്ചു. പിന്നാലെ ചന്ദന് ബോധം തിരിച്ചു വരികയും ചെയ്തു. അവർ മുത്തപ്പന് പുഴുങ്ങിയ ധാന്യങ്ങളും തേങ്ങാപ്പൂളും ചുട്ട മീനും കള്ളും നൈവേദ്യമായി അർപ്പിച്ചു. അങ്ങനെ മുത്തപ്പൻ അവരെ അനുഗ്രഹിച്ചു. ചന്ദന്റെയും ഭാര്യയുടെയും ആഗ്രഹപ്രകാരം മുത്തപ്പൻ കുന്നത്തൂരിൽ താമസിക്കുവാൻ തീരുമാനിച്ചു. ഇതാണ് നിലവിലെ കുന്നത്തൂർ പാടി. നിരവധി പേരാണ് കുന്നത്തൂർ പാടിയിൽ ഉത്സവകാലത്ത് മുത്തപ്പന്റെ അനുഗ്രഹം തേടി എത്താറുള്ളത്. ഒരു മാസക്കാലമാണ് കുന്നത്തൂർ പാടിയിലെ ഉത്സവം. ഉത്സവകാലത്ത് മാത്രമാണ് ഭക്തജനങ്ങൾക്ക് കുന്നത്തൂർ പാടിയിലേക്ക് പ്രവേശനമുള്ളത്. യാത്രമധ്യേ പുരളിമലയിൽ എത്തിച്ചേർന്ന മുത്തപ്പൻ അവിടെ ചിതൽപുറ്റുകൾക്കിടയിൽ തപോനിദ്രയിലായിരുന്ന ശിവരൂപത്തെ കാണുകയും വില്ലുകൊണ്ട് തട്ടിയുണർത്തുകയും സന്നദ്ധ സഹചാരിയാക്കിയെന്നും പറയപ്പെടുന്നു. ഈ ശിവരൂപമാണ് നിലവിൽ തിരുവപ്പനയുടെ കൂടെ കെട്ടിയാടുന്ന ചെറിയ മുത്തപ്പൻ. പുരളിമല മുത്തപ്പൻ എന്നും നമ്പല മുത്തപ്പൻ എന്നുമാണ് മുത്തപ്പന്മാരെ വിളിക്കുന്നത്. തിരുവപ്പനയെ പുരളിമല മുത്തപ്പൻ എന്നും ചെറിയ മുത്തപ്പനെ നമ്പല മുത്തപ്പൻ എന്നും വിളിക്കുന്നു.
അഞ്ച് രൂപങ്ങളാണ് മുത്തപ്പനുള്ളത്. പുറങ്കാല മുത്തപ്പൻ, തൂവക്കാലി മുത്തപ്പൻ, ആണ്ട് മുത്തപ്പൻ, പുരളിമല മുത്തപ്പൻ, നമ്പല മുത്തപ്പൻ എന്നിവയാണിത്. പൊതുവായി പുരളിമല മുത്തപ്പനെയും നമ്പല മുത്തപ്പനെയുമാണ് എല്ലാ മടപ്പുരകളിലും കെട്ടിയാടാറുള്ളത്. മുത്തപ്പന്റെ അനുഗ്രഹം തേടി നിരവധി ഭക്തരാണ് പറശ്ശിനിക്കടവിലും കുന്നത്തൂർപ്പാടിയിലും പുരളിമലയിലും മറ്റ് മടപ്പുരകളിലും എത്തിച്ചേരാറുള്ളത്.